ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ഈ സാധനം ചേട്ടൻ പുള്ളി മേടിച്ചു തന്നു. ഹായ് ഗൈസ്, അപ്പോൾ ഇത് ചേട്ടി, ഇത് ജില്ലേട്ടി, ഇത് മുകേഷ് ചേട്ടി.
ഞാൻ പിന്നെ ആരാന്നറിയാലോ.
നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണല്ലോ. ഇപ്പൊ നമ്മൾ പോണത് നേരെ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. ഗൈസ്, അങ്ങനെ ഓട്ടോയ്ക്ക് പാർക്കിംഗ് ഇല്ലാന്ന് പറഞ്ഞ് ചേച്ചി ഓട്ടോക്കാരനെ പറഞ്ഞു വിടുവാണ്. ഛെ, എന്താ അല്ലേ? സോ ഗൈസ്, നമ്മളിനി ലിഫ്റ്റിൽ പോകണം. മേളിലേക്ക് ഓടി കയറാൻ വയ്യ. അപ്പോൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഏതെങ്കിലും ഒരു സാധനം താഴോട്ട് വന്നാൽ ഓക്കെ ആയിരുന്നു. നമ്മുടെ കീഴിൽ ഒന്നുമില്ല. നമ്മളിനി മേളിലേക്ക് പോകണം. നിജേട്ട് സത്യം പറഞ്ഞാൽ 10 രൂപ ടിക്കറ്റിന് ഇവിടെ മറ്റേ ഫ്ലൈറ്റ് കാണാൻ വേണ്ടിയാണ് പുള്ളി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമ്മളാരും ഇവിടെ കയറി കാണില്ല. മിജേട്ടി ഇതിനു മുമ്പ് നമ്മളൊരു ചായക്കട ഫ്രണ്ട് മിജേട്ടി കണ്ടിട്ടുണ്ട്. സെലി പറഞ്ഞു മിജേട്ടി ചാക്ക് ചേച്ചി ലോകം പൊട്ടി നല്ല പ്രായമുണ്ടെന്ന്. We are waiting. Yes. അജേട്ടി, അഖിലേട്ടി.
സബ്സ്ക്രൈബ് ചെയ്യാം അവന്റെ ചാനൽ.
ഇന്നലെ രാത്രിയല്ല, ഇന്നലെ രാവിലെ പോലെ ചേട്ടൻ ഉണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരം വീട്ടിൽ കയറി ചെല്ലാൻ നേരത്ത് എന്നോട് അമ്മ പറഞ്ഞു, മോനെ 2 തേങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് പൈസ മേടിക്കാൻ വേണ്ടി തേങ്ങ മേടിക്കാൻ വേണ്ടി ചെന്നപ്പോ മിഞ്ചേട്ടി ഇറത്തിരിക്കുക. ആണ്ട് ചേട്ടൻ എന്നെ പോകത്ത്. നമ്മളിപ്പോ കുഞ്ഞു ചേച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്.